റമദാൻ അടുത്തതോടെ oman ഇൽ വിലക്കയറ്റം തടയാനും വിപണിയിൽ അവശ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കാനും നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായി മാത്രം ആറായിരം ടൺ പഴങ്ങളും പച്ചക്കറികളും രാജ്യത്ത് ഇറക്കുമതി ചെയ്തു.
റമദാൻ മാസം മുഴുവൻ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യവും താങ്ങാനാവുന്നതാണെന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികളാണ് അധികൃതർ കൈക്കൊള്ളുന്നത്. പ്രാദേശികവും ഇറക്കുമതി ചെയ്യുന്നതുമായ ഉൽപ്പന്നങ്ങളുടെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കാനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന് സെൻട്രൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാർക്കറ്റിലെ operations director Usman bin Ali Al Hadali പറഞ്ഞു. മൊത്ത വ്യാപാര സാധനങ്ങളുമായി ട്രക്കുകൾ പുലർച്ചെ നാല് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ മാർക്കറ്റുകളിൽ പ്രവേശിക്കും. പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങൾ രണ്ട് ഷിഫ്റ്റുകളായി സ്വീകരിക്കും. മാംസത്തിന്റെയും മത്സ്യത്തിന്റെയും സ്ഥിരമായ വിതരണം കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം ഉറപ്പാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ ഭക്ഷ്യാവശ്യങ്ങൾക്കായി ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കന്നുകാലികളെ സുൽത്താനേറ്റ് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ ഉണ്ടായാലും വിപണിയിൽ മത്സ്യം തുടർന്നും ലഭ്യമാക്കും. വിലകൃത്രിമം തടയുന്നതിനും ഭക്ഷണവിലകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും ഊർജിതമാക്കിയിട്ടുണ്ട്. റമദാൻ പ്രമോഷനുകളുമായി ബന്ധപ്പെട്ട തെറ്റായ പരസ്യങ്ങളാൽ ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ബോധവൽക്കരണ ക്യാമ്പയിനുകളും നടത്തുന്നുണ്ട്. കൂടാതെ താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങളെ പിന്തുണക്കുന്നതിനായി സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് C P A Ramadan basket സംരംഭവും ആരംഭിച്ചിട്ടുണ്ട്. MediaOne, Muscat.